രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന ബി സാജൻ. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. പെൺകുട്ടികളുടെ മാനത്തിനും വിലയുണ്ടെന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല ഇരകൾക്കുള്ളതാണെന്നും സജ്ന ഫേസ്ബുക്കിൽ കുറിച്ചു. സനിസ ശോഭ ചന്ദ്രൻ ചേരുന്നുണ്ട്. സനിസ, കടുത്ത വാക്കുകളാണ് ഇതിനു മുൻപും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് വനിതാ മെമ്പർമാരും നേതൃത്വത്തിൽ ഇരിക്കുന്നവരുമൊക്കെ ഈ വിമർശനം ഉന്നയിച്ചിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായം അവിടെയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കടുത്ത ഭാഷയിൽ പാർട്ടിയെ തന്നെ വിമർശിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ പോസ്റ്റിൽ പറയുന്നത്? അതിൽ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ?
ധന്യ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സജ്ന പി സാജൻ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പാർട്ടി അടിയന്തരമായി രാഹുൽ മാങ്കൂട്ടത്തെ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്നും പടിയടച്ച് പിണ്ടം വയ്ക്കണമെന്ന് അങ്ങേയറ്റം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടമല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ സി പി എം സൈബർ സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് ഉള്ളത് എന്നും അവർ പറയുന്നു. ഈ ഒരു വിഷയം, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ ഒരു വിഷയത്തെ അങ്ങേയറ്റം മാറ്റി നിർത്തേണ്ട ഒരു സമയത്ത് ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുയിടങ്ങളിൽ സജീവമാവുന്നതും പാർട്ടി ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നതിനുമെതിരെയൊക്കെ രൂക്ഷമായ വിമർശനമാണ് സജ്ന ബി സാജൻ ഉന്നയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആൾക്കാർ ആൾക്കാരുടെ കൂടെ അല്ല എന്നും അവർ പറയുന്നു. അതുപോലെ ഇയാളെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പരിശുദ്ധനാക്കാൻ ആർക്കാണ് ഇത്ര ധൃതി എന്നും ഇവർ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ചെയ്ത ഒരു പോസ്റ്റിലൂടെ ചോദിക്കുകയാണ്. പെൺകുട്ടികളുടെ മാനത്തിന് വിലയുണ്ട് എന്ന് നേതൃത്വം മനസ്സിലാക്കണമെന്ന രൂക്ഷ വിമർശനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല നേതൃത്വത്തിനെതിരെയും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും ഉന്നയിക്കുന്നുണ്ട്. ഗർഭഛിദ്രവും പീഡനവും എല്ലാം മാധ്യമങ്ങളിലൂടെയും മറ്റും പുറത്തു വന്നതാണ്. എന്നിട്ടും നേതൃത്വത്തിന് എന്താണ് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്.
യെസ്,
ധന്യ.
ശരി സനിസ.